Hello everyone, welcome back to my channel. വർഷത്തിലൊരിക്കൽ എന്ന പോലെ എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നൊരു യൂട്യൂബറാണ് ഞാനെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതും അതേപോലുള്ളൊരു വീഡിയോ ആണ്. ഒത്തിരി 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 നാളുകൾക്ക് ശേഷമുള്ളൊരു വീഡിയോ. ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു സെവൻ മന്ത്സ് ബിഫോർ ആണ്. പക്ഷെ സെവൻ മന്ത്സിന് ശേഷമാണ് ഞാനിപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. ഈ വീഡിയോയുടെ കണ്ടന്റിനൊരു പ്രത്യേകത ഉണ്ട്, because it was my life changing moment. അടുത്തറിയുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം, എനിക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു ഒരു സെവൻ മന്ത്സ് ബിഫോർ. അപ്പം ആ സർജറിക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ആ സർജറിയിലുണ്ടായിരുന്ന എൻ്റെ എക്സ്പീരിയൻസും ആ ഒരു സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഞാനൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയ കുട്ടി സർജറി ഒന്നുമല്ല കേട്ടോ എനിക്ക് കഴിഞ്ഞേ. ജീവൻ പോലും തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒട്ടും ഒരു ഉറപ്പുണ്ടാവാതിരുന്നിരുന്ന സമയം ഉണ്ടായിരുന്നു എനിക്ക്. എന്നെ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള എൻ്റെ ഡോക്ടേഴ്സിന് പോലും സംശയമായിരുന്നു എനിക്ക് ജീവൻ തിരിച്ചു കിട്ടുമോ എന്നുള്ളത്. എന്നെ ഇവിടുന്ന് അവർ യാത്ര അയക്കുമ്പോഴും ആ ഒരു ഫേസ് എനിക്ക് കാണാമായിരുന്നു അവരുടെ. ഈ ഒരു വീഡിയോ ഇട്ടിട്ട് യൂട്യൂബിൽ റീച്ച് കൂട്ടുക അങ്ങനെയുള്ള ദുരുദ്ദേശമൊന്നും എനിക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കാനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വന്ന എൻ്റെ അസുഖം ഈ ഒരുപാട് പേർക്കൊന്നും എപ്പോഴെപ്പോഴും വരുന്നൊരു കാര്യമല്ല, ഭയങ്കര റയറായിട്ടുള്ളൊരു അസുഖമാണ്. അപ്പം അങ്ങനെയുള്ള ആർക്കെങ്കിലും ഇനി അങ്ങനെ ഒരു സർജറി ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സർജറീനെ പറ്റിയിട്ടുള്ള കുറച്ച് details പറയാം, അത് അവർക്ക് കൂടെ ഇച്ചിരി കൂടെ ഹെൽപ്ഫുൾ ആവും എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ സർജറിയുടെ മുന്നേ ഞാൻ ഒത്തിരി സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ യൂട്യൂബിലും അതുപോലെ ഗൂഗിളിലൊക്കെ. പക്ഷേ എനിക്കങ്ങനെ details ഒന്നും കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് റയറാണ്, പിന്നെ കഴിഞ്ഞവരാരും പോസ്റ്റ് ചെയ്തിട്ടും ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇത് പോസ്റ്റ് ചെയ്യാം, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തത് വീഡിയോസ്. അങ്ങനെ എൻ്റെ കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നാട് പിടിച്ചു. അതിനും കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു ചെയ്യാൻ പറ്റില്ല, കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നാട്ടിൽ പോയിട്ട് കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുമായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്.
പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്തതൊക്കെ ഞാൻ യു എ ഇയിലായിരുന്നു ഡയഗ്നോസ് ചെയ്തത്. എനിക്ക് diaphramatichernia എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷനായിരുന്നു. അപ്പം അത് ഭയങ്കര ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയി. ഇപ്പം സർജറി ഒക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ ബെറ്ററായിട്ട് വരികയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതുപോലെയുള്ള പേഷ്യൻസിനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഡോക്ടറാണ്. ഡോക്ടർ നാസർ യൂസഫിൻ്റെ കേരളമായിരുന്നു എൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. കാലിക്കറ്റുള്ള സൺറൈസ് ഹോസ്പിറ്റലായിരുന്നു സർജറി. ഞങ്ങൾ ആദ്യം എറണാകുളത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെ പിന്നെ അവിടുന്ന് നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റുമായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ?
സർജറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പം എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും.
ഇന്നിപ്പോൾ സർജറി കഴിഞ്ഞിട്ട് എയ്ത്ത് ഡേ ആയിട്ടുണ്ട്. പെയിനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് തന്നെയാണ്. ഇനിയിപ്പം ഡിസ്ചാർജ് ആവണമെങ്കിൽ ഇവിടെ ചെസ്റ്റിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്, അതുപോലെ എൻ്റെ നെക്കിൽ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു എങ്ങനെ കണക്ട് ചെയ്തെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു ചെസ്റ്റിൽ നിന്ന് വരുന്ന ആ ഒരു ബ്ലഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജ് ആവാം. പിന്നെ എനിക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരു തന്നിട്ടുണ്ട് ബോള്. നമ്മൾ മൂന്ന് മൂന്ന് ബോൾസ് ഉണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്തിട്ട് ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പാൻഷൻ, ലങ്സിൻ്റെ എക്സ്പാൻഷനൊക്കെ ഓക്കെ ആവും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ ബെറ്ററായി എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പം അതൊക്കെ ചെയ്യുന്നുണ്ട്, നടക്കാൻ പറ്റി. ഇപ്പം അൽഹംദുലില്ലാ വിചാരിച്ച പോലെയല്ല എല്ലാം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ thanks പറയേണ്ടത് എൻ്റെ ഡോക്ടറെ അടുത്താണ്. എൻ്റെ ഡോക്ടർ തന്ന സപ്പോർട്ടും ഇവിടുത്തെ നമ്മുടെ ഹോസ്പിറ്റലിലെ നഴ്സുമാരുടെ കെയറും ഒക്കെയാണ് ഇത്രയും ഒരു ഫാസ്റ്റ് റിക്കവറിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തത്. എനിക്ക് തന്നെ അറിയായിരുന്നു ഇതൊരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പം ബാക്ക് ടു നോർമൽ വരാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അള്ളാ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും പിന്നെ എൻ്റെ ഡോക്ടർ ഡോക്ടറുടെ ഒരു കോൺഫിഡൻസ് കൊണ്ടും ഞാൻ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു റിക്കവറി കിട്ടി. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആദ്യം ആസ്ട്രലിലായിരുന്നു കാണിച്ചത്. അപ്പം ഒരു പാൽപിറ്റേഷൻ കാരണമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയത്. അന്ന് അവിടെ എനിക്ക് ഇ സി ജി എടുത്തപ്പോൾ അതിനകത്ത് വാരിയേഷൻ കാണിച്ചു. പിന്നെ അപ്പം ലങ്സിൽ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ലങ്സിൽ ഇൻഫെക്ഷൻ എന്താണെന്നുള്ളത് അപ്പം അതിന് മുന്നേ ഞാൻ മെഡിക്കൽ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വിസ റെസിഡൻസി വിസ എടുക്കുന്ന സമയത്ത് മെഡിക്കൽ എടുക്കുമ്പം ആ ഒരു വിസയിൽ വിസ് മെഡിക്കൽ എടുത്ത സമയത്ത് അതിനകത്ത് എൻ്റെ മെഡിക്കൽ ചെക്കപ്പിൽ ലങ്സിൽ സ്കാർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കൊറോണ വന്നതോ അല്ലെങ്കിൽ ട്യൂ ഓൾഡ് ട്യൂബർക്കുലോസിസിൻ്റെ എന്തെങ്കിലും സ്കാർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടായിരുന്നു അത്. അപ്പം ഞാൻ ട്യൂബർക്കുലോസിസിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തായിരുന്നു. സ്കിൻ ടെസ്റ്റ് ചെയ്തത് നെഗറ്റീവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം മൂന്ന് മാസം കൂടുന്ന സമയത്ത് നമ്മളൊരു ചെക്കപ്പ് ചെയ്യുമായിരുന്നു, സ്പൂട്ടം ടെസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ അതിലൊക്കെ നെഗറ്റീവായിരുന്നു, അതിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഞാൻ എൻ്റെ വെക്കേഷൻ കഴിയുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടൊരു ഒരു വൺ വീക്കും ബിഫോറായിട്ട് എനിക്കൊരു ഭയങ്കര പാൽപിറ്റേഷൻ വന്നു. അങ്ങനെ ആസ്റ്ററിൽ കൊണ്ടുപോയി. അവിടെ പോയപ്പം അന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവർ ചെക്കപ്പ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് വീണ്ടും ഈ ഒരു വേരിയേഷൻ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ലങ്സിൽ നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, മേ ബി ന്യൂമോണിയ ആയിരിക്കാം, ന്യൂമോണിയയുടെ എന്തെങ്കിലും കാര്യമായിരിക്കാം എന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു. ബ്ലഡ് ടെസ്റ്റിലൊന്നും ഒരു പ്രശ് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞു നമുക്കൊരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അൾട്രാസൗണ്ട് ചെയ്തപ്പോഴത്തേക്കും ഒരു പൾമണോളജിസ്റ്റിനെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഡോക്ടറായിരുന്നു. ആൾ പറഞ്ഞു അത് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയപ്പോഴത്തേക്കും പറഞ്ഞത് അത് ഒരു പ്ലൂറൽ ഇഫ്യൂഷൻ ആണെന്നാണ് പറഞ്ഞത്. ആദ്യം ഡയഗ്നോസ് ചെയ്തത് പ്ലൂറൽ ഇഫ്യൂഷൻ. ഞാനങ്ങനെ ഗൂഗിളൊക്കെ ചെയ്ത് ഒരുപാട് കണ്ടുപിടിച്ച് ടെൻഷൻ അടിച്ച് ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ ഡോക്ടർ വിളിപ്പിച്ചിട്ട് പറഞ്ഞു മേ ബി അതൊരു മാസ് ലീഷൻ ആവാനാണ് ചാൻസ് എന്ന്. അപ്പം അന്ന് ഞാൻ എൻ്റെ കൂടെ ബൈസ്റ്റാൻഡർ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ അതിനല്ല കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പം അന്ന് ഉപ്പാക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പിന്നെ ഹസ്ബൻഡ് നാട്ടിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ തനിയെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പോയിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞത് ക്യാൻസർ ആണ് എന്നുള്ളത്. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒട്ടും കരയൊന്നും ചെയ്തില്ല. ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ പിടിച്ചു നിന്ന് ഞാൻ ആ ഓക്കെ, ഇനിയിപ്പോൾ എന്താ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ നമുക്ക് കീമോ സ്റ്റാർട്ട് ചെയ്യാം അങ്ങനത്തെ രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യം ഓക്കെ എന്നാൽ പിന്നെ ഇനി അങ്ങനെ ചെയ്യട്ടെ, എന്തായാലും ക്യാൻസർ ഇനി അതിലും കൂടുതലൊന്നും വരാനില്ലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു നമുക്കൊരു സി ടിക്ക് അപ്രൂവൽ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ അപ്രൂവൽ എടുത്തു. സി ടി ചെയ്തു. സി ടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് തന്നെ നമുക്ക് റിപ്പോർട്ടൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. യുഎഇയിലെ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഡയഗ്നോസിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫാസ്റ്റാണ്. ഭയങ്കര അടിപൊളി കെയറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ അപ്പം നമുക്ക് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അധികം എക്സ്പെൻസും ആവില്ല. അപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ അന്ന് അങ്ങനെ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ സി ടിയുടെ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കാണ് ഭയങ്കര ഫുൾ കഥകളും മാറി. അപ്പോഴത്തേക്ക് അതിനകത്ത് diaphramatichernia ആണെന്നുള്ള ഒരു കണ്ടീഷൻ, കേട്ടിട്ട് പോലും പരിചയമില്ലാത്തൊരു അസുഖം. അങ്ങനെ നമ്മൾ ഗൂഗിൾ വീണ്ടും നമ്മൾ ഗൂഗിൾ മമ്മീനെ വീണ്ടും സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആളുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ ലൈഫ് ത്രെറ്റനിങ് ആണ്, നമ്മളെന്തായാലും മരിച്ചു പോകും, അത് അങ്ങനെയുള്ള ഒരാൾക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല, പ്രസവിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ നമ്മൾ പിന്നെയും പിന്നെയും ഡൗൺ ആയി പോവല്ലേ ചെയ്യുന്നത്. അപ്പം എനിക്ക് അന്ന് ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നില്ല, ആൾ നാട്ടിലായിരുന്നു. അപ്പം അതൊക്കെ അതും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം നാട്ടിലേക്ക് വരണോ, പെട്ടെന്ന് നാട്ടിലേക്ക് വരണോ, അതോ അവിടെ തന്നെ ചെയ്യണോ? ഞങ്ങൾ അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. കാരണം നമുക്ക് ഇൻഷുറൻസ് ഉള്ള കാരണം കൊണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സർജറി ആണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കിത് ഒരു മീറ്റിംഗ് ഒക്കെ ചെയ് വിളിച്ചിട്ട് അവരുടെ ഡോക്ടേഴ്സിൻ്റെ കുറച്ച് കുറച്ച് ആളുകളുണ്ട്, വെച്ചാൽ കാർഡിയോളജി, പൾമണോളജിസ്റ്റ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സ് വരണം. കാരണം എയ്റ്റി പെർസെൻറ്റേജ് സെവൻറ്റി പെർസെൻറ്റേജ് ആയിരുന്നു ആദ്യം, സെവൻറ്റി പെർസെൻറ്റേജ് ഓർഗൻസും ഇൻവോൾവ്ഡ് ആയതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരായിട്ട് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴത്തേക്കും എൻ എം സിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ എം സിയിൽ നിന്നായിരുന്നു അങ്ങനെ പറഞ്ഞു. ഡോക്ടേഴ്സ് പറഞ്ഞു ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു സർജറിയാണ്. കാരണം ഒത്തിരി ഓർഗൻസ് ഇൻവോൾവ്ഡ് ആണ്. അത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത കിഡ്നിയൊക്കെ അങ്ങനെ ഇൻവോൾവ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാപ്രോസ്കോപ്പി ഒന്നും പോസിബിൾ അല്ല, ഓപ്പൺ സർജറി മാത്രമേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് അതിലൊരു കോൺഫിഡൻസ് ഇല്ല. നമ്മൾ നിങ്ങൾ അബുദാബിയിലേക്ക് റെഫർ ചെയ്യാം, പിന്നെ അവിടെ നിന്ന് നമുക്ക് നോക്കാം. അപ്പം പിന്നെ അപ്പോഴത്തേക്ക് ഉപ്പയും ഹസ്ബൻഡൊക്കെ പറഞ്ഞു ഇനിയിപ്പം നമ്മളങ്ങനെ റെഫർ ചെയ്തിട്ട് ഒരു നമുക്കങ്ങനെ ചാൻസ് എടുക്കാൻ വേണ്ടി പറയേണ്ട ഒരു കാര്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് പോരാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതിന് അതിനുശേഷം ഞാൻ വീണ്ടും ഒന്നുകൂടി വേറെ ഒരു ഹോസ്പിറ്റലിൽ മാറ്റി കാണിച്ചു, ആമന ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് കണ്ടീഷൻ കുറച്ചുകൂടെ മോശമാണ്. കാരണം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ ലോവർ ലോബിൽ ലോവർ ലെഫ്റ്റ് ലോവർ ലോബ് ഫുള്ളായിട്ട് കൊളാപ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സൗണ്ടൊന്നും ഒട്ടും കേൾക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സൗണ്ട് നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ കണ്ടപ്പോഴത്തേക്കും അതിനിടയ്ക്ക് ഇവിടെ സിസ്റ്റർ വന്നായിരുന്നേ, അതുകൊണ്ടാണ് ബ്രേക്കായി പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെവിടെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നേ മറന്നു പോയി. അങ്ങനെ അവിടുന്ന് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ മെഡിക്കൽ ലീവ് എടുത്തു. മെഡിക്കൽ ലീവ് എടുത്തിട്ട് നാട്ടിൽ വന്നു. ഈ ഡോക്ടറെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെയാണ് നാസർ സാറിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ചെയ്തിട്ട് മീൻസ് ഇവിടെ ഇതിന് മുന്നേ ഇങ്ങനെ ആരോ ചെയ്തിട്ട് സെയിം കണ്ടീഷനിൽ തന്നെയുള്ള ചെയ്തിട്ട് അത് സക്സസ് ആയില്ല. വേറെ ഇവിടുന്ന് ഏതൊക്കെയോ ഹോസ്പിറ്റലിൽ ചെയ്ത് സക്സസ് ആയില്ല. തിരിച്ച് ഡോക്ടറെ അടുത്ത് വന്നിട്ടാണത് ആയതെന്നുള്ളത് ഞങ്ങൾ ന്യൂസ് റിപ്പോർട്ടൊക്കെ കണ്ടായിരുന്നു. അപ്പം അങ്ങനെ സെയിം കണ്ടീഷനിലുള്ള ഒരു രണ്ട് മൂന്ന് കേസസ് സാർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ്. സാറ് പറഞ്ഞു അവരുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. കാരണം സാറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് തന്നെ മതിയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കൺഫേം ചെയ്തു. അങ്ങനെ ഞങ്ങൾ പിന്നെ സമയമൊന്നും ഒട്ടും കളയാൻ നിന്നില്ല. പിന്നെ അതിനുള്ള നമ്മുടെ വർക്കപ്പ് കാര്യങ്ങൾ അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എറണാകുളം സൺറൈസിൽ നിന്ന് മാറിയിട്ട് കാലിക്കറ്റ് സൺറൈസിലേക്ക് വന്നു, പി വി എസ് ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടുന്ന് വർക്കപ്പൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം തന്നെയായിരുന്നു സർജറി. എനിക്ക് നയൻറ്റീൻത്തിനായിരുന്നു വർക്കപ്പ് ഉണ്ടായിരുന്നത്. നമ്മൾ കുറേ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു അവിടുന്ന്. അതിന് ശേഷം ട്വൻറ്റീത്തിനായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. ആൻഡ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സർജറി ആയിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അനസ്തേഷ്യയൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ്. ഫൈനലി അതൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇപ്പം ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ ഞാനിതാ ഇപ്പം പെർഫെക്റ്റ് ആയിട്ടിരിക്കണു. അപ്പം എനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റുന്നുണ്ട്. മീൻസ് ഞാനിതിന് മുന്നേ സംസാരിക്കുമ്പോഴത്തേക്കും ബ്രേക്കായി ബ്രേക്കായി പോവായിരുന്നു. ഒരു സെൻറ്റൻസ് പോലും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല.
പിന്നെ എൻ്റെ സൗണ്ട് മൊത്തം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും എൻ്റെ പഴയ സൗണ്ട് കിട്ടിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. എനിക്ക് സ്റ്റെപ്പൊന്നും ഒരു ഫൈവ് സ്റ്റെപ്സ് ഒന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആദ്യം നമ്മൾ വർക്കപ്പിന് മുന്നേ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും പൾസൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. കാലിൻ്റെ പുറകിൽ ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് നോർമലി ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ് എന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്യുമായിരുന്നു. പക്ഷെ അതെല്ലാം ഈ ഒരു അസുഖത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് പിന്നെയാണ് മനസ്സിലാക്കിയത്. മേ ബി സെക്കൻഡ് പ്രഗ്നൻസിയിലായിരിക്കും കൂടുതലായിട്ടിത് ആയിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്, അള്ളാഹ്ക്കല്ലേ ഇതൊക്കെ അറിയുള്ളൂ. അപ്പം എന്തായാലും ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ I am so happy, hundred percentage satisfied ആണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ നഴ്സുമാരുടെ സർവീസും ഡോക്ടറും പിന്നെ ഹോസ്പിറ്റൽ ഫുൾ നല്ല കെയർ ആയിരുന്നു. എന്തൊരു കെയറാന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സപ്പോർട്ട് കൊണ്ട് ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് റിക്കവറി ആയത്. എന്ന് വെച്ചാൽ നടക്കാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനിലുള്ള ഒരാൾ നമ്മൾ എൻ്റെ കയ്യിൽ, ഞാൻ എനിക്ക് അത് കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള ആ ഒരു ഒരു എന്തായാലും പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, സ്പൈറോസ്കോപ്പി അങ്ങനെ എന്തോന്ന് തോന്നുന്നു. അപ്പോൾ അത് ആ സാധനം വെച്ചിട്ട് ഞാൻ ബോൾ ഊതുമ്പോൾ എനിക്ക് ഫസ്റ്റ് നമ്മൾ സി I സിയിൽ കിടന്ന സമയത്ത് അവിടെ റെസ്പിറേഷൻ തെറാപ്പിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്തൊരു സപ്പോർട്ടാണെന്നറിയോ. ഒരു ഫസ്റ്റ് ഒരു ബ്ലൂ ബോളാണ് നമ്മൾ പൊക്കേണ്ടത്. അപ്പോൾ അത് അത് ജസ്റ്റ് ഇങ്ങനെ കിടന്ന് അനങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പം എൻ്റെ കാര്യം പോക്കാണ്, ഇനി റെഡൊക്കെ എന്ന് അനങ്ങാനാണ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു കണ്ടിന്യൂസ് സപ്പോർട്ട് കാരണം കൊണ്ട് എത്ര പെട്ടെന്നാണ് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് തന്നെ എൻ്റെ റെഡ് പൊക്കി ഞാൻ അത് ഹോൾഡ് ചെയ്ത് വെച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു ഭയങ്കര കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു, ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആരും നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കാണിക്കണം. നമുക്ക് എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുകയാണെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ഡയഗ്നോസ് ചെയ്ത് അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലൈഫിന് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് അപ്പോഴേ അറിയുള്ളൂ. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുകൾ പേരുണ്ട്. അപ്പം എൻ്റെ ഇപ്പം എൻ്റെ കുട്ടികളുടെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിലും എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ എൻ്റെ സിസ്റ്റർ, എൻ്റെ ഹസ്ബൻഡും സിസ്റ്ററുമാണ് എൻ്റെ കൂടെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. അവരുടെ ഒരു സപ്പോർട്ട്, അവരുടെ ആ ഒരു കെയർ കാരണം കൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു എനിക്കിപ്പോൾ സംസാരിക്കാൻ തന്നെ പറ്റുന്നത് അവരുടെ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഒരാൾ ഒരിക്കലും തിരിച്ചു വരില്ല. അപ്പം അത് ആ ഒരു ഡോക്ടറുടെ കോൺഫിഡൻസും പിന്നെ എൻ്റെ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ സപ്പോർട്ടും കാരണം കൊണ്ടാണ്. അപ്പം ഇനി ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ആ ഒരു കൺ ആദ്യത്തെ കണ്ടീഷൻ മുതൽ ഈ അവസാനം വരെയുള്ളൊരു കണ്ടീഷൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്ത് കണ്ടീഷനാണെങ്കിലും അത് പെട്ടെന്ന് തന്നെ അതിനൊക്കെ എല്ലാത്തിനൊരു നമുക്കൊരു ഒരു വിഷമം തരുന്നുണ്ടെങ്കിൽ അതിനെന്തായാലും അതിനകത്തൊരു സുഖവും അള്ളാഹു തരും. അപ്പം അതനുസരിച്ചിട്ട് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം.
ഇത് സർജറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴുള്ള വീഡിയോ ആണ്. അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ അവളുടെ മൈൻഡ് അത്ര ശരിയായിരുന്നില്ല, അതുകൊണ്ട് അത്ര ക്ലിയർ ഒന്നുമില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഐ സിയിലേക്ക് മാറ്റുമായിരുന്നു. It's really painful. ആ സമയത്ത് ഞാൻ കരയായിരുന്നു അത്രേ.
എന്തേ വേദനിക്കണ്ടോ? കരയണ?
സർജറിക്ക് ശേഷം എനിക്കൊരു ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു ചെസ്റ്റിൽ. ഈ ഒരു ഫ്ലൂയിഡിൻ്റെ അളവ് നോക്കിയിട്ടായിരുന്നു നമ്മളെ ഡിസ്ചാർജ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറയുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാം, അങ്ങനെയായിരുന്നു. അപ്പം ഞങ്ങളെന്നും രാവിലെ ഇത് കുറയാൻ വേണ്ടി ഭയങ്കര ദുആയിരുന്നു. ഒടുവിൽ പന്ത്രണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു ഡിസ്ചാർജ് ആയത്. കൂടെ നിന്നിരുന്ന ആൾ ഭയങ്കര ക്ഷീണത്തിലാണ് കേട്ടോ, ഉറങ്ങുകയാണ്. പക്ഷേ ഈ ഉറക്കത്തിൻ്റെ പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. അതായത് ഡോക്ടർ പറഞ്ഞായിരുന്നു മാക്സിമം എന്നെക്കൊണ്ട് നടത്തിപ്പിക്കണം, കിടത്തരുത് എന്നുള്ളത്. അപ്പം എൻ്റെ കട്ടിലിൽ ആൾ കയറിയിരിക്കും, അപ്പം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവിടെ തന്നെ നിൽക്കും, നടക്കും. സർജറി കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു മൂന്നാല് ദിവസത്തിന് നല്ല നോർമൽ ഫുഡൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞ ദിവസം ഞാൻ ആദ്യമായിട്ട് എനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞത് ചിക്കൻ സൂപ്പായിരുന്നു. അങ്ങനെ അത് കിട്ടി. പിന്നെ അതിന് ശേഷം ബീഫ് ചില്ലി കഴിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇവരാണ് എൻ്റെ ബൈസ്റ്റാൻഡേഴ്സ്, എൻ്റെ കൂടെ നിന്ന് ഇത്രയും ദിവസം എൻ്റെ കൂടെ നിന്ന് എൻ്റെ ബൈസ്റ്റാൻഡേഴ്സ്, അതായത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അനിയത്തി. ഫുൾ ടൈം എൻ്റെ ബെഡിലാണ് കേട്ടോ, എനിക്കിരിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ ഡെയിലി ത്രീ ടൈംസ് ഉള്ളൊരു കലാപരിപാടിയാണിത്. ഓ എൻ്റെ റബ്ബേ, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. അത് കഴിഞ്ഞാൽ പിന്നെ ടാബ്ലറ്റ്സിൻ്റെ സംസ്ഥാന സമ്മേളനം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം എനിക്ക് എൻ്റെ ബോൾസൊക്കെ പൊക്കാൻ വേണ്ടി പറ്റി. അതിൻ്റെ വീഡിയോ ആണിത്. ഫസ്റ്റ് ടൈം ഞാൻ എല്ലാം പൊക്കിയപ്പം അനിയത്തി എടുത്ത വീഡിയോ ആയിരുന്നു. പിന്നെ തനിയെ നടക്കാൻ തുടങ്ങി. ഫിഫ്ത്ത് ഫ്ലോർ വരെ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വർഷമായിട്ട് എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ. എപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും അപ്പം കുത്തും. അതേപോലെ ഒത്തിരി മരുന്നുകളും.
Good morning everyone. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ ലെവൻത്ത് ഡേ ആയി. ഇപ്പം പെയിനൊക്കെ നല്ല ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കഴുത്തിലെ ട്യൂബൊക്കെ ഊരി. ഇപ്പം ഇനി ലങ്സിൽ നിന്ന് വരുന്ന ട്യൂബ് മാത്രമേ ഉള്ളൂ ഊരാൻ.
വീണ്ടും ചെസ്റ്റിലെ ട്യൂബ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐ സിയിലേക്ക് കൊണ്ടുപോയി. പോകുമ്പോൾ നല്ല ഉഷാറിലാണ് പോയത്, പക്ഷെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴും ചിരിച്ചിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഫ്ലാറ്റായി.
ഇന്ന് eleventh eleventh twelfth twelfth day ആണ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പോവാണ്.
അജില ഷെറീൻ ഒ പിയിൽ വന്നപ്പം നല്ല കിതപ്പായിരുന്നു, സംസാരിക്കാൻ വരെ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് സംസാരിക്കുമ്പോൾ ചുമ തുടങ്ങുമായിരുന്നു. അത് വളരെയധികം സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാമായിരുന്നു. പിന്നെ അവർ ചോദിച്ച് വന്നപ്പോൾ അവരൊരു ടീച്ചറാണ്. അതിന് വളരെ സ്ട്രോങ് ഗേളായിട്ട് ഞാൻ കണ്ടത്. കാരണം അവർ അങ്ങേ അറ്റം വരെ ഇത് ഈ ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ ദുബായിൽ ബേസ്ഡാണ്. അപ്പോൾ കണ്ടതിൽ സി ടി സ്കാനെല്ലാം ചെയ്തിട്ടാണ് വന്നത്. നമ്മൾ പി വി എസ് സൺറൈസിലെത്തുന്ന ഇവരുടെ ഒരു കോൺടാക്ട് ബേസിസിലാണ് വന്നത്, ഡയറക്റ്റ് റെഫറൽ ഡോക്ടേഴ്സായിട്ടല്ല വന്നത്. ഇവരറിയുന്ന ഫാമിലിയിലൊരു ആൾക്കിത് പോലെ ഒരു അസുഖം വന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടായിരുന്നു. അങ്ങനെ കേട്ടറിവനുസരിച്ച് വന്നത്. ഇവരുടെ സി ടി സ്കാനിൽ കാണുമ്പോൾ ഈ ഡയഫ്രം, ഉരോദര ഭിത്തി മലയാളത്തിൽ, പക്ഷേ സാധാരണ എല്ലാവരും ഡയഫ്രം പറയുന്ന നെഞ്ചും വയറിനിടയിലുള്ളൊരു ഭിത്തി, ഒരു ബോളാണ്. അതാ സെപ്പറേറ്റ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ വയറും സ്പ്ലീനും ലിവറും സ്പ്ലീനും എല്ലാം വയറ്റിലേക്ക് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. നെഞ്ചിലെ ഹാർട്ടും ലങ്സും ഉണ്ട്. പക്ഷേ ഇത് ഇടത്തെ ഭാഗത്ത് ഡയഫ്രമിൻ്റെ വോള് പൊട്ടി പൊട്ടിയിട്ട് ആമാശയം, ഇൻറ്റസ്റ്റീൻ, സ്പ്ലീൻ, വയറ്, കിഡ്നി വരെ നെഞ്ചിലേക്കുള്ളിലായിരുന്നു. അപ്പം അതിൽ പറ്റുന്ന ഇടത്തെ ഭാഗത്തെല്ലാം കംപ്ലീറ്റ് കൊളാപ്സ്ഡ് ആയിരുന്നു, അത് പ്രവർത്തനമില്ല. ഹാർട്ട് തള്ളി റൈറ്റ് സൈഡിലേക്ക് പോയി. അപ്പോൾ അവർ ശ്വസിക്കുന്ന ഏകദേശം ഒരു ലങ്ങിൻ്റെ ആ ഇതിലാണ് ശ്വസിക്കുന്നത്. ഈ ഹാർട്ട് സൈഡിലോട്ട് പോകുമ്പോൾ രക്തഓട്ടത്തിനെയും ബാധിക്കും. അത്രയും വിഷമമുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ അവരുടെ ഓപ്പറേഷനുള്ള ഏക മാർഗം അത് നമ്മൾ പറഞ്ഞു. നമ്മൾ ഈ ആമാശയെല്ലാം എടുത്ത് താഴോട്ട് കൊണ്ടുവന്ന് അത് ആ ഡയഫ്രമിൻ്റെ വോള് ഫിക്സ് ചെയ്യും. അവർ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കാരണം മരുന്നൊന്നും മരുന്നിലുകൊണ്ട് ഒരു ആശ്വാസം കിട്ടാത്ത കാരണം അവരുടെ സർജറിക്ക് എഗ്രി ചെയ്തു. തിരിച്ച് പോകേണ്ട ഒരു തിരക്ക് കാരണം അവർ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്തു. നമ്മൾ ഓപ്പറേഷനിൽ ഈ ആമാശയം കിഡ്നിയും എല്ലാം കൂടി താഴെ കൊണ്ടുവന്ന് വയറ്റിലേക്കാക്കി ഈ ക്ലോസ് ചെയ്തു. അത് റിപ്പയർ ചെയ്തു. ആ വോള് ഒരു വലിയൊരു ഓട്ടയുണ്ടായിരുന്നു, ഒരു ഹോള്. അപ്പോൾ ഹോള് ക്ലോസ് ചെയ്തു. ആൻഡ് അതിനെ റീഇൻഫോഴ്സ് ചെയ്യാൻ, കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോലെ ഒരു മെഷ് വെച്ചു, ഒരു തുണിയുടെ പോലെ ഒരു മെഷ് വെച്ചത് ഫിക്സ് ചെയ്തു. ആൻഡ് ഹോൾ അപ്പം കംപ്ലീറ്റ് നോക്കുമ്പോൾ ഓപ്പറേഷൻ്റെ സമയത്ത് തന്നെ ലെഫ്റ്റ് ലങ് വികസിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പം തന്നെ ഒരു പ്രവർത്തനം വരും. ആൻഡ് ഓപ്പറേഷൻ വലിയ ബാക്കി ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് തീർത്ത് പേഷ്യൻ്റ് ടേബിളിൽ വെച്ച് എക്സ്റ്റുബേറ്റ് ചെയ്തു. വെന്റിലേറ്ററിൽ ഇടാതെ എക്സ്റ്റുബേറ്റ് ചെയ്ത് I സിയുവിൽ മാറ്റി. ഏകദേശം ഒരു നാല് മണിക്കൂർ കൊണ്ട് ഇപ്പം നല്ല ബോധം തെളിഞ്ഞപ്പോൾ ആളിന് ശ്വാ സംസാരിക്കാൻ തന്നെ നമുക്ക് ആ വ്യത്യാസം കാണാൻ പറ്റി. പുള്ളി ആ കിതപ്പോ ആ ബുദ്ധിമുട്ട് മാറി.
ഒരു വിശ്വാസം പോലെ തോന്നിയില്ലായിരുന്നു അജിലേക്ക്. നല്ല സ്ട്രെസ് ഉള്ള കുട്ടിയായിരുന്നു. ഇപ്പോൾ വളരെ ചിരിച്ചുകൊണ്ടെല്ലാം സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു. അടുത്ത ദിവസം തന്നെ ഐ സിയുയിൽ നടന്നപ്പം ആളുടെ പറഞ്ഞു, അയ്യോ എൻ്റെ കിതപ്പെല്ലാം പോയി. പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന മുമ്പ് തന്നെ മൂന്ന് നില കയറാൻ തുടങ്ങി. അതിന് മുമ്പായിട്ട് രണ്ടടി വരെ നടക്കുമ്പോൾ കിതപ്പ, സംസാരിക്കുമ്പോൾ ചുമക്കുമായിരുന്നു. അതെല്ലാം മാറിയായിരുന്നു. ഒരു മിറക്കിൾ പോലെയായിരുന്നു.